ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന സെക്രട്ടറിയും മുസ്ലിം ലീഗ് പ്രവർത്തകനുമായ കോടിയിൽ അഷ്റഫ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. തിരൂർ മണ്ഡലം കൺവെൻഷനിൽ വെച്ച് അദ്ദേഹം അംഗത്വം സ്വീകരിച്ചു. ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന സെക്രട്ടറിയും മുസ്ലിം ലീഗ് പ്രവർത്തകനുമായ കോടിയിൽ അഷ്റഫ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. തിരൂർ മണ്ഡലം കൺവെൻഷനിൽ വെച്ച് അദ്ദേഹം അംഗത്വം സ്വീകരിച്ചു. തിരൂർ, താനൂർ, കോട്ടക്കൽ മണ്ഡലങ്ങളിൽ നിന്നും വിവിധ പാർട്ടികളുടെ നേതാക്കന്മാരും പ്രവർത്തകരും അംഗത്വം സ്വീകരിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ അലി കാടാമ്പുഴ, ജില്ലാ സെക്രട്ടറിമാരായ മുരളി കണ്ണന്തറ, എം പി കുഞ്ഞൻ, തൃണമൂൽ കോൺഗ്രസ് യൂത്ത് ജില്ലാ അധ്യക്ഷൻ കുഞ്ഞു വെട്ടിച്ചിറ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് അംഗങ്ങളെ സ്വീകരിച്ചു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.